നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം നമ്മളുടേതായ ഒരു എല്ലാവർക്കും ഒരു മൂല്യം അല്ലെങ്കിൽ ഒരു വിലയുണ്ട്. ഒരു ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ആൾക്കൊരു വിലയുണ്ടാവും. ആ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും ആ ആൾക്കൊരു വിലയുണ്ടാവാറുണ്ട്. ആ വില നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് അതാണ് ഇന്ന് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ചില ദിവസം ഞാൻ കുക്കിംഗ് ചെയ്യാറുണ്ട്, ചില ദിവസം ഇങ്ങനെ പറയാറുണ്ട്. ഓരോ തിരക്കുകൾ കാരണം കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ മാറി മാറി വരുന്നത്. ഇന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കാം. നമ്മുടെ നമ്മളുടേതായ വില നമ്മൾ എപ്പോഴാണ് എപ്പോഴാണ് നഷ്ടപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത്? ആദ്യമായിട്ട് നമ്മൾക്ക് നഷ്ടപ്പെടാൻ ആദ്യത്തെ ഒരു കാരണം നമ്മുടെ നെഗറ്റീവ് ചിന്തകളാണ്. നമുക്ക് ചീത്ത ചിന്തകൾ ചീത്ത ചിന്തകൾ വന്നു തന്നാൽ തന്നെ നമുക്ക് ആ ഒരു നമ്മുടേതായ വില നമുക്ക് പോയി എന്ന് തോന്നും, അല്ലെങ്കിൽ നമ്മുടേതായ ഒരു മൂല്യം നമുക്ക് പോയതായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് വിചാരിക്കുക. എന്തൊരു കാര്യം, എന്തൊരു കഷ്ടം വന്നാലും എന്തൊരു തോൽവി വന്നാലും അതിൽ പോസിറ്റീവായിട്ട് കണ്ടുപിടിക്കുക. പോസിറ്റീവാണ്, അതിൽ നമുക്ക് ഈ തോൽവിന്ന് നമുക്ക് ജയത്തിലേക്ക് വരണം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടേതായ ഒരു മൂല്യം നമുക്ക് നഷ്ടപ്പെടാതെ രക്ഷിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് നമുക്ക് നമ്മുടെ മൂല്യം അല്ലെങ്കിൽ നമ്മുടെ വില പോകുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടേതായ നമുക്കൊരു ഭയം വരിക. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിലൊരു ഭയം വരിക. ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ആള് ഡാൻസ് കളിക്കാൻ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ആ ആൾക്ക് ആത്മവിശ്വാസം ഉണ്ടായാൽ മാത്രമേ ആ ഡാൻസ് നന്നായി കളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തൊരു അപ്പം ഇവിടെ നിന്ന് പറയുകയാണെങ്കിലും കൂടെ എനിക്കൊരു ഭയമില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ തന്നെയാണ് ആ കാര്യം എനിക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ടാമതായിട്ട് ആദ്യം നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. രണ്ടാമതായിട്ട് നമ്മളുടേതായ ഭയം ഒഴിവാക്കുക. ഭയമില്ലാതെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഭയമില്ലാതെ ചെയ്യുക. അത് നമുക്ക് നമുക്ക് എല്ലാ കാര്യത്തിനും ഉന്നതിയിലേക്ക് എത്താൻ പറ്റും. എല്ലാം നമ്മൾ പോസിറ്റീവായി വിചാരിക്കും. അതേമാതിരി തന്നെ ഭയമില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും ജയിക്കാൻ പറ്റും. അതുമാതിരി തന്നെ നമ്മുടെ മൂല്യം, നമ്മളെ വില വർദ്ധിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അതൊന്നും നല്ലൊരു കാര്യമല്ലേ. പിന്നെ മൂന്നാമതായിട്ട് പറയുന്ന കാര്യം നമ്മുടെ കുറ്റബോധം. നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും നമുക്ക് അതിലൊരു കുറ്റബോധം തോന്നുക. അപ്പോൾ നമ്മൾ കുറ്റം ചെയ്താൽ കൂടി നമുക്ക് കുറ്റബോധം വേണം, ഇല്ലാന്നല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കുറ്റബോധം ചെയ്യാം. ഇപ്പം ഞാനൊരു കറി വെച്ചു, ആ കറിയിൽ ഞാൻ അയ്യോ ഉപ്പിട്ടോ അല്ലെങ്കിൽ ഉപ്പ് കൂടുതലിട്ടോ, ആ ആ ചെറിയ കാര്യം ഇത്, അതിനൊക്കെ ഒരു കുറ്റബോധം വരികയാണെങ്കിൽ അപ്പോഴും ആ നമ്മുടെ വില അവിടെ നശിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മൂല്യം നശിക്കുകയാണ്. നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു വില നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും ഉണ്ടാവുന്ന വില നമുക്ക് അവിടെ പോവുകയാണ്. അതുമാതിരി തന്നെ ഒരാളോട് സംസാരിക്കുമ്പോഴും നല്ല ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുക. നമ്മൾ അത് ശരിയാണെങ്കിൽ മാത്രമേ ഒരാളോട് ആ കാര്യത്തിനെ പറ്റി വാദിക്കാൻ പാടുള്ളൂ. അത് ശരിയാണെങ്കിൽ നമ്മൾ വാദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ആത്മവിശ്വാസ ആത്മവിശ്വാസത്തോടു കൂടിയും അതുമാതിരി തന്നെ കുറ്റബോധമില്ലാതെ സംസാരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് എല്ലാ കാര്യത്തിനും വിജയം കിട്ടും. അതുമാതിരി ഞാൻ പറയുന്ന നമ്മുടെ വില നിലനിർത്താനും വളരെ നല്ലൊരു പോയിന്റാണ് നമ്മളെ കുറ്റബോധമില്ലാതിരിക്കുന്നത്. നാലാമതായിട്ട് നമ്മുടെ വില പോവാനുള്ള വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പഴയ ചെയ്ത തെറ്റുകൾ എന്തെങ്കിലും നമ്മൾ അറിയാതെ ചെയ്ത തെറ്റുകളൊക്കെ ചെയ്യും. മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരും ദൈവങ്ങളും ഒക്കെ തെറ്റ് ചെയ്തവർ തന്നെയാണ്. അപ്പോൾ ആ തെറ്റുകൾ നമ്മൾ അറിയാതെ ചെയ്ത പോയി തെറ്റുകൾ നമ്മൾ അതന്നെ വിചാരിച്ച് വിചാരിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കുക. ആ അത് നമ്മളിൽ നിന്ന് നമ്മളെ ആത്മവിശ്വാസം പോകാനുള്ള ഒരു കാരണമാണ്. അതുമാതിരി തന്നെ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൂല്യം, നമ്മുടെ നമുക്കുണ്ടാവുന്ന മൂല്യങ്ങളും അതുമാതിരി തന്നെ വിലകളും കുറയുകയാണ്. ഒരിക്കലും നമ്മൾ തെറ്റുകൾ ചെയ്താലും കൂടെ അതിനെപ്പറ്റി പിന്നെയും പിന്നെയും കുറ്റബോധത്തോടു കൂടി ജീവിക്കുന്നത് നല്ലതല്ല. ആ തെറ്റ് ചെയ്ത് അവിടെ അത് അത് അവസാനിച്ചു. ഇനി തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ജീവിക്കുക. അപ്പോൾ ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമതായിട്ട് ഒരാളുടെ വില കൂടുതൽ ഏറ്റവും മോശമായ ഒരു കാര്യമാണ് കേട്ടോ, മറ്റുള്ളവരെ പറ്റി അസൂയ പറയുക അല്ലെങ്കിൽ മോശമായിട്ട് ചിന്തിക്കുക. ഇനി ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആളെ മോശമായിട്ട് ചിന്തിക്കുക. ആള് നല്ലവരോ ചീത്തവരോ നമുക്ക് അറിയാതെ തന്നെ ഒരാളെ കണ്ടിട്ട് അവരെ അവരെ പറ്റി ചീത്ത അഭിപ്രായം മനസ്സിൽ ഒതുക്കി പറയുകയും ചെയ്യുക. ഇത് വലിയൊരു അപകടകരമായ ഒരു കാര്യമാണ്. അത് നമ്മളെ നമ്മളങ്ങനെ ചിന്തിക്കുന്നവർക്ക് ആ ആളുടെ മൂല്യം നഷ്ടപ്പെടും, അല്ലെങ്കിൽ ആ ആളുടെ വില നഷ്ടപ്പെടും. സമൂഹത്തിലായാലും വീട്ടിലായാലും ആ നഷ്ടപ്പെടും. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ ആണെങ്കിൽ കൂടെ നമ്മൾ എപ്പോഴും ഒരു പറ എന്ത് കണ്ടാലും അതിനൊരു തെറ്റായ രീതിയിൽ അവരെ നോക്കുകയോ കാണുകയോ അങ്ങനെ ചെയ്യുന്ന വലിയൊരു ദോഷകാര്യമാണ് കേട്ടോ. അതുമാതിരി നമ്മൾ പുറത്തുള്ളവർ, നമ്മളെ അല്ലാത്തവരും നമ്മൾ കാണുമ്പോൾ ഒരിക്കലും ഒരു തെറ്റിദ്ധാരണയോടുകൂടി കാണരുത്. അവർ അവർക്ക് പല കാര്യങ്ങളോ കുറ്റങ്ങളോ കുറവുകളോ നല്ലതൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ നമ്മളൊരിക്കലും അവരെ തെറ്റിദ്ധരിക്കുകയോ വേണ്ടാത്തരം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വില പോവാണ്, അവർക്കല്ല വില പോകുന്നത്. നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോഴും നമ്മളങ്ങനെ പറയുമ്പോഴും നമ്മുടെ വില നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോവുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ തെറ്റിദ്ധാരണയോടുകൂടി ഒന്നും പറയാതിരിക്കുക. അതുമാതിരി അവരെ അവരെ വിമർശിക്കാതിരിക്കുക, മറ്റുള്ളവരെ വിമർശിക്കാതിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ നമ്മളെ വില നമുക്ക് സമൂഹത്തിലായാലും നമ്മുടെ വീട്ടിലായാലും കൂടുന്നതായിരിക്കും. പിന്നെ അടുത്ത കാര്യം എന്താ വെച്ചാൽ അസൂയ. ഇത് നമുക്കെല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് ഒരു സമൂഹത്തിനുണ്ടാവും. അസൂയ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ആ അസൂയ കൂടിക്കഴിഞ്ഞാൽ ഒരു ചെറിയ തരം അസൂയൊക്കെ ആവാം, അതില്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മുന്നോ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. പക്ഷെ ആ അസൂയ കൂടിക്കഴിഞ്ഞാണ്ടല്ലോ, ആ അസൂയ നമ്മൾ മറ്റുള്ളവരോടോ അല്ലെങ്കിൽ അയൽവാസികളോടോ നമ്മളെ കാണുന്നവരോടോ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരോടോ നമുക്ക് അസൂയ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരോടോ അസൂയ തോന്നുകയാണെങ്കിൽ അത് അവർക്കല്ല അപകടം വരാൻ പോകുന്നത്. ആ ആ അസൂയ കൊണ്ട് നമുക്കുണ്ടാവുന്ന ദോഷങ്ങളുണ്ടല്ലോ, ആ ആ ദോഷം നമ്മളെ വില കുറയ്ക്കുകയാണ് നമ്മുടെ സമൂഹത്തിലായാലും വീട്ടിലായാലും. അപ്പം അതുകൊണ്ട് ഒരിക്കലും വേറൊരാളോട് അസൂയ എടുക്കാതിരിക്കുക. അസൂയ ഒട്ടുമില്ലാത്ത മനുഷ്യരാരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അസൂയ എന്ന് പറയുന്നത് നല്ല കാര്യത്തിന് അസൂയയാവാം. കാരണം ഒരു കുട്ടി നന്നായി പഠിച്ച് മാർക്ക് വാങ്ങുകയാണെങ്കിൽ ആ കുട്ടിയോട് അസൂയ തോന്നല്ല, ആ എന്താ പറയുക, വാശി കൊണ്ട് പഠിച്ച് മുന്നിലേക്ക് വരാം. അതേമാതിരി ഇപ്പൊ സ്ത്രീകളായാലും ഒരു സാരി ചുറ്റോ അല്ലെങ്കിൽ ആഭരണം ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവരോട് അസൂയ പാടില്ല. പക്ഷെ അവരെ പോലെ ആവണം വിചാരിച്ചാൽ അതിന് പ്രയത്നിച്ച് നമ്മൾ ആ സാരി വാങ്ങോ അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങോ ആഭരണം വാങ്ങുകയോ ചെയ്യാം. അല്ലാതെ ഒരിക്കലും അവരോട് അസൂയ കുത്തരുത്. അപ്പോൾ നമ്മളെ വിലയാണ് നമുക്ക് സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ അസൂയ എന്ന് പറയണത്. ഇനി അതിലും മോശമായ ഒരു കാര്യമാണ് സ്വയം വിമർശിക്കുക. നമ്മൾ നമ്മളെ തന്നെ വിമർശിക്കുക അല്ലെങ്കിൽ സ്വയം പുകഴ്ത്തുക. ഇത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ എന്നറിയോ, നമ്മളെ മോശമായിട്ടാണ് കരുതുക, അല്ലെങ്കിൽ നമ്മുടെ ആ വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ വില ആ സമൂഹത്തിൽ നിന്ന് പോകണം. നമ്മുടെ വീട്ടിലായാലും നമ്മളാണ് എല്ലാം ഉണ്ടാക്കുന്നത് ശരി, നമ്മൾ പറയുന്നതാണ് ശരി, എല്ലാം അതേമാതിരി സ്വയം പുകഴ്ത്തുക, അതേമാതിരി സ്വയം വിമർശനം ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ വിമർശനം ചെയ്യുക. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ കുറയും, അല്ലെങ്കിൽ നമ്മുടെ വില സമൂഹത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും കുറയും. പക്ഷെ അങ്ങനെ ഇത് ഒരിക്കലും നമ്മളെ വിമർശിക്കാതിരിക്കുക അല്ലെങ്കിൽ സ്വയം പുകഴ്ത്താതിരിക്കുക. ഇതും ഒരു നമ്മുടെ വില പോകാനുള്ള ഒരു കാരണമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വില പോണ വേറൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ വ്യാകുലതപ്പെടുക. നമ്മൾ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വ്യാകുലതപ്പെടുക. അങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ നമ്മൾ തന്നെ ദോഷം ചെയ്യണം. എന്തൊരു കാര്യത്തിനും അത് നമുക്ക് വരാൻ പോകുന്ന കാര്യമാണെങ്കിലും വന്നു പോയ കാര്യങ്ങളെ കുറിച്ചാണെങ്കിലും വെറുതെ വെറുതെ അതിനെ പറ്റിയിട്ട് തന്നെ ചിന്തിച്ച് വ്യാകുലതപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അത് പോയത് പോയി, അല്ലെങ്കിൽ വരാൻ പോകുന്നത് വരും, അത്ര മാത്രം ചിന്തിക്കുക, കുറച്ചൊക്കെ ചിന്തിക്കുക. ഓ അല്ലാതെ ഇത് അതന്നെ ചിന്തിച്ച് രാത്രിയും പകലും ഉറക്കമില്ലാതെയായി ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നമുക്ക് ആ നമ്മുടെ മുഖത്തിൽ വരുന്ന വ്യാകുലതകൾ അവർക്കും മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ വില ആ സ്ഥലത്ത് പോവാണ്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ വാല്യൂ കൂട്ടാനും അതുമാതിരി തന്നെ സമൂഹത്തിൽ ഒരു മതിപ്പും മര്യാദയൊക്കെ ഉണ്ടാവാനും വളരെ നല്ല ഒരു കാര്യമാണ് അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. പിന്നെ വേറൊരു സമൂഹത്തിൽ നമ്മുടെ വില കുറയാനുള്ള വേറൊരു കാരണം എന്താ വെച്ചാൽ നമ്മുടെ പഴയ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പഠിക്കുന്ന കാലത്ത് ആൺകുട്ടികളെ സിഗരറ്റ് വലിക്കുക, എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ചെറുപ്പകാലങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ശീലങ്ങൾ ഉണ്ടായിരിക്കാം, മുറുക്കുക അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നമ്മൾക്കൊരു ഒരു കുറച്ചൊരു വയസ്സ് അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രായം, നമ്മൾ എന്താ പറയുക, ഒരു മെച്യൂരിറ്റി എന്നൊക്കെ പറയില്ലേ, നമുക്കൊരു ആ പക്വത വരുന്ന ആ പ്രായത്തിൽ നമ്മളാ ചെയ്ത ആ പഴയ ശീലങ്ങൾ വിചാരിച്ച് ആ ശീലങ്ങൾ വിടുക. പഴയ ശീലങ്ങൾ, ചെറുപ്പത്തിലുണ്ടായ ശീലങ്ങളൊക്കെ വിട്ട് ഒരു പക്വത വരുമ്പോൾ നമുക്ക് പുതിയൊരു ശീലങ്ങളൊക്കെ വരും. പക്ഷെ എന്നാലും ചിലവരെന്ന് വിചാരിക്കും നമ്മൾ പഴയ ശീലങ്ങളെ വിചാരിച്ചിട്ട് ആലോചിച്ചിട്ട് വിഷമിക്കാറുണ്ട്. അതൊരിക്കലും വിഷമിക്കില്ല. അപ്പൊ എന്താ കാരണം വെച്ചാൽ നമ്മൾ മറ്റുള്ളവരോടും ആ ഒരു പ്രവണത കാണിക്കും. നമ്മൾ ആ പഴയ കാലത്തെ ചിന്തകൾ വരും, പഴയ കാലത്ത് ചെയ്ത കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് തെറ്റുകുറ്റങ്ങളൊക്കെ വന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിനെപ്പറ്റി ഒരിക്കലും ചിന്തിക്കാതിരിക്കുക, പഴയ ശീലങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കാതിരിക്കുക. പുതിയ ശീലങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ശീലങ്ങൾക്ക് മാത്രം നമ്മൾ വാല്യൂ കൊടുക്കുക. അപ്പൊ നമുക്കും മതിപ്പും മര്യാദയും ഒക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ പറയാൻ പറ്റും പറയുന്ന കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യം സമയമില്ല, ഒന്നിനും സമയമില്ല. എന്താ വെച്ചാൽ ഒന്നാമത് മടി കാരണം, നമ്മുടെ മടി കാരണം കൊണ്ട് സമയമില്ല നമുക്ക്. എല്ലാറ്റിനും സമയം നമ്മൾ കണ്ടെത്തണം, എന്തൊരു കാര്യത്തിനും സമയം കണ്ടെത്തണം. ഒന്നിനും ഒരു പോം വഴിയല്ല സമയമില്ല, ഇപ്പോ സമയമില്ല, സമയം കിട്ടിയില്ല എന്നൊക്കെ. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായ മതിപ്പും മര്യാദയും കുറയും. അത് വീട്ടിലായാലും നമ്മൾ ഒരു മണിക്ക് ഭക്ഷണം കഴിക്കണം വെച്ചാൽ ഒരു മണിയുടെ ഉള്ളിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇല്ലേ അതിന് സമയം ഇല്ല എന്ന് പറയാൻ പാടില്ല. അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരമായി കഴിഞ്ഞാൽ ആ നേരത്ത് നമ്മൾ കിടക്കണം. അല്ലെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല പറഞ്ഞത് നമ്മൾ കിടക്കാതിരിക്കരുത്. അതുമാതിരി തന്നെ കുട്ടികളായാലും പഠിപ്പിനായാലും ഓരോ കാര്യത്തിനും നമ്മൾക്ക് അതിൻ്റെതായ സമയത്ത് നമ്മൾ ചെയ്യണം. സമയമില്ല എന്ന് പറയരുത്. അതിന് നമ്മൾ ഓരോന്നിനും ആ സമയം ഒതുക്കണം. സമയം ഏറ്റവും വലിയൊരു നമ്മുടെ മതിപ്പും മര്യാദയും അല്ലെങ്കിൽ നമ്മുടെ വാല്യൂ വിലയൊക്കെ കൂട്ടാവുന്ന ഒരു വലിയൊരു സംഭവമാണ് കേട്ടോ സമയമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ അയ്യോ ഒരു ഫോൺ ചെയ്യായിരുന്നില്ലേ ചോദിച്ചാൽ അയ്യോ എനിക്ക് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മളോടുള്ള ആ ബഹുമാനോ അല്ലെങ്കിൽ നമ്മുടെ വിലയോ പോവാൻ ആ സമയ സ്ഥലത്ത്. അപ്പൊ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഇതിൻ്റെ ഇടയിൽ. എന്തൊക്കെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മളതിൽ എന്തൊക്കെ നമ്മുടെ നമ്മുടെ മതിപ്പും ബഹുമാനവും വിലയൊക്കെ സമൂഹത്തിൽ നിന്നോ നമ്മുടെ വീട്ടിൽ നിന്നോ കുറയുന്നത് ഇതിലേതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ ഉപേക്ഷിച്ച് നമുക്ക് സമൂഹത്തിലൊരു പേരും അതുമാതിരി പെരുമയും ബഹുമാനമൊക്കെ കിട്ടാൻ ശ്രദ്ധിക്കുക. നമുക്ക് അങ്ങനെ ബഹുമാനം മര്യാദ ഒക്കെ കിട്ടിയിട്ട് ഒന്നും കിട്ടാൻ പോയിട്ടല്ല, എന്നാലും നമ്മൾ ജീവിക്കുന്ന കാലം വരെ നമുക്കൊരു നല്ല പേരോട് കൂടി തന്നെ നമ്മൾ ജീവിക്കണം. നല്ല ബഹുമാനത്തോടും അല്ലെങ്കിൽ നല്ല വര മതിപ്പോടും കൂടെ നമ്മൾ സമൂഹത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും നമ്മൾ ആദ്യം നമ്മൾ കുടുംബത്തിൽ ബഹുമാനം എടുക്കണം, പിന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ. എന്തായാലും ഇതൊക്കെ നമ്മളനുസരിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തിലായാലും നമ്മുടെ സമൂഹത്തിലായാലും ജോലി ചെയ്യുന്നിടത്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മതിപ്പും ബഹുമാനം വിലയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.